അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ യഥാർത്ഥ സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മൾക്ക് നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, നമ്മളെ സഹായിച്ചിട്ടുള്ളവർ എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ. നമ്മൾ മരണപ്പെട്ട മാതാപിതാക്കളെയും ഗുരുവര്യന്മാരുടെ എല്ലാവരുടെയും ഖബറിനെ വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിനുള്ള വാതിൽ അവരുടെ ഖബറിലേക്ക് തുറന്നു കൊടുക്കട്ടെ. മഹാനായ തഴവ ഉസ്താദ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ രചിച്ച അൽ മവാഹിബുൽ ജലിയയിൽ നിന്നുള്ള ഭാഗങ്ങളാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. അതിൻ്റെ ഏഴാമത്തെ ഭാഗമാണ് തത്വസംഹിത എന്നതിൽ ഏഴാമത്തെ ഭാഗമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. ആളിൻ്റെ അവസ്ഥ നീ അറിയലും വേണ്ടുന്നതാ, അതുപോലെ തന്നവരോട് പെരുമാറേണ്ടതാ. ഓരോരുത്തരുടെയും അവസ്ഥകൾ നമ്മൾ അറിയുകയും അതനുസരിച്ച് നമ്മൾ പെരുമാറുകയും ചെയ്യണം. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഗുരുവര്യന്മാർ, മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, ആ അവരോട് നമ്മൾ എങ്ങനെ പെരുമാറണം, എത്ര ആദരവ് കാണിക്കണം, ഗുരുത്വം കാണിക്കണം, അവരെ ബഹുമാനിക്കണം. ആ രീതിയിൽ നമ്മൾ അവരോടൊക്കെ പെരുമാറണം. നമ്മളെ ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ സഹിച്ച് മരണവേദനയോട് തുല്യമായ വേദന സഹിച്ചുകൊണ്ട് നമ്മളെ പ്രസവിച്ച് നമ്മളെ വളർത്തി വലുതാക്കിയ നമ്മുടെ ഉമ്മ, നമ്മുടെ എല്ലാ കാര്യങ്ങളും നേടിത്തരുന്ന, അവരുടെ സ്വന്തം കാര്യങ്ങളൊക്കെ അവരവഗണിച്ചുകൊണ്ട്, അവരുടെ സുഖദുഃഖങ്ങളെല്ലാം അവഗണിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കി തണുപ്പ് സഹിച്ച് ചൂട് ചൂട് സഹിച്ച് നമുക്ക് വേണ്ടി രാപകലില്ലാതെ കഷ്ടപ്പെട്ട് പണമുണ്ടാക്കി നമ്മളെ വളർത്തി വലുതാക്കി വിദ്യാഭ്യാസം തന്ന് വിവാഹം കഴിപ്പിച്ചു വിട്ട നമ്മുടെ പിതാവ്. ഗൾഫ് രാജ്യങ്ങളിൽ ഇപ്പോഴും തീയേക്കാൾ ചൂടാണ് ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ, പൊതുവെ എല്ലാ രാജ്യങ്ങളിലും എല്ലാ സ്ഥലത്തും. ആ തീ പോലുള്ള ചൂടിൽ അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പൈസ നാട്ടിലേക്ക് അയച്ച് നമ്മളെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നടത്തി തരുന്നുണ്ട് അവർ. അപ്പോൾ അങ്ങനെ എന്നെ വളർത്തിയ പിതാവ് എന്നെ നൊന്തുപറ്റ് മുലപ്പാൽ തന്ന് ഭക്ഷണം തന്ന് എന്നെ കുളിപ്പിച്ച് എന്നെ വസ്ത്രം ധരിപ്പിച്ച് എന്നെ സന്തോഷിപ്പിച്ച് എൻ്റെ എല്ലാ ദുഃഖങ്ങളിലും വിഷമങ്ങളിലും സന്തോഷങ്ങളിലും പങ്കാളികളായ എൻ്റെ ഉമ്മ, എൻ്റെ മാതാവ്, എങ്ങനെയായിരിക്കണം അവരോട് പെരുമാറേണ്ടത്? അപ്പോൾ അവരെ ഏത് രീതിയിൽ നമ്മൾ അവരോട് പെരുമാറണം എന്ന് ആലോചിച്ച് വേണം നമ്മളവരോട് സംസാരിക്കുവാനും പെരുമാറാനും. മാതാവിന് കൊടുക്കേണ്ട സ്ഥാനം അതേ രീതിയിൽ കൊടുക്കണം. നമ്മൾ വളർന്ന് വലിയവരായാൽ പോലും നമ്മൾ എപ്പോഴും നമ്മുടെ ഉമ്മയുടെയും വാപ്പയുടെയും മക്കളാണ്. നമ്മൾ വളർന്നു, അപ്പം നമ്മൾ നോക്കും മക്കൾക്കായ മക്കളൊക്കെ ആയി, നമ്മൾ വലിയ സ്ഥാനത്തിലൊക്കെ എത്തി, വലിയൊരു നേതാവാണ്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവാണ്, അല്ലെങ്കിൽ വലിയ സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ വലിയൊരു മെയിൻ പോസ്റ്റിലാണ്. എന്നാൽ പോലും നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണ്. ആ കാര്യം ചിന്തിക്കണം. അതുപോലെ നമ്മെ തന്നെ നമുക്ക് അറിവ് നൽകിയ ഗുരുനാഥന്മാർ, ഏതറിവ്? എല്ലാ അറിവുകളും, മതപരമായ അറിവുകളാവട്ടെ ഭൗതികമായ വിജ്ഞാനങ്ങളാവട്ടെ, അത് നൽകിയവരൊക്കെ നമ്മുടെ ഗുരുക്കന്മാരാണ്. അതിൽ ജാതി മത വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ നമ്മളൊരു തൊഴിൽ പഠിപ്പിച്ചവരാണെങ്കിലോ അതും നമ്മുടെ ഗുരുവാണ്. അവരേത് രീതിയിൽ ആദരിക്കണം, അവരെ ബഹുമാനിക്കണം. അവരെ ഇകഴ്ത്തുവാനോ അവരെ മോശപ്പെടുത്തുവാനോ വാക്കുകൾ കൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ അവരെ മോശമാക്കാൻ നമ്മളാരും നിൽക്കരുത്. അങ്ങനെ ചെയ്താൽ ഗുരുത്വമില്ലാത്തവൻ, ഗുരുത്വമില്ലാത്തവൾ എന്ന പേര് ദോഷം നമ്മൾക്ക് കേൾക്കേണ്ടി വന്നാൽ നമ്മുടെ ജീവിതം വളരെ വിഷമത്തിലായിരിക്കും. അതുകൊണ്ട് ചിന്തിക്കുക. അപ്പോൾ ആളിൻ്റെ അവസ്ഥ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ അവരോട് പെരുമാറേണ്ടതാണ്. കാര്യത്തിലെല്ലാം സാവകാശം നല്ലതാ, പരലോക അമലിൽ ഇതിനു മാറ്റം വേണ്ടതാ. എല്ലാ കാര്യവും സാവകാശം ചിന്തിച്ച് ആലോചിച്ച് ചെയ്യുക. പക്ഷെ പരലോകത്തിൻ്റെ അമലുകൾ അത് അവിടെ ചിന്തിക്കുക. അമല് നിസ്കരിക്കാൻ സമയമായ ഉടനെ നിസ്കരിക്കുക, നോമ്പ് ഉള്ള കാലമാണെങ്കിൽ നോമ്പ് കുടിക്കുക, മറ്റ് കർമ്മങ്ങൾ ചെയ്യാനുള്ള സമയമായ കഴിഞ്ഞാൽ അത് ചെയ്യുക. അപ്പം ദുന്യവിയായ കാര്യങ്ങൾ, ഭൗതികമായ കാര്യങ്ങൾ അത് ആലോചിച്ച് വേണം ചെയ്യാൻ. അത് ആ കാര്യം വിജയിച്ചു വരുവാൻ അതിന് ചിന്ത ആവശ്യമാണ്. കൽബിന് കസുവത്തെത്തിയെന്നാൽ പിന്നെ കണ്ണിൻ്റെ വെള്ളം പൊട്ടലില്ല പൊന്നേ. കൽബിന് ഹൃദയത്തിന് കാഠിന്യത വന്നാൽ കണ്ണ് വെള്ളം പൊഴിക്കുകയില്ല, കണ്ണുനീരൊലിക്കുകയില്ല. ഹൃദയം കാഠിന്യമായി. എങ്ങനെ ഹൃദയം കാഠിന്യമാകുന്നത്? മനുഷ്യൻ ഒരു തെറ്റ് ചെയ്തു, ആ ഒരു തെറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ട് മനസ്താപം ഉണ്ടായി, ആ ഞാൻ ചെയ്തത് തെറ്റാണല്ലോ, പശ്ചാത്താപിച്ചു അള്ളാഹുവിനോട്, പടച്ചവനെ തെറ്റ് പറ്റിപ്പോയി, എനിക്ക് പൊരുത്തപ്പെട്ടു തരണം, ഇനി ഞാൻ അതിലേക്ക് പോകില്ല. അപ്പോൾ പശ്ചാത്താപം വന്നാൽ ഓരോ തെറ്റുകൾക്കും അവൻ്റെ ഹൃദയത്തിൽ ഓരോ പുള്ളി വീഴുമെന്ന ഒരു കറുത്ത പുള്ളി. അപ്പോൾ പശ്ചാത്താപം ചെയ്യുമ്പോൾ ആ കറുത്ത പുള്ളി മായ്ക്കപ്പെടും, മാഞ്ഞു പോകും. അങ്ങനെയൊന്നുമില്ല, തെറ്റുകൾ ഇങ്ങനെ ചെയ്ത് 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 കൂട്ടുകയാണ്. അങ്ങനെ വന്നാൽ അവൻ്റെ ഹൃദയം കറുത്ത് ഇരുണ്ട് കരിക്കട്ട പോലെ ആയിപ്പോകും. അങ്ങനെ വരുമ്പോൾ അവൻ്റെ ഹൃദയത്തിന് ഒരു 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 വ്യത്യാസവും വരികയില്ല, കാരുണ്യം ഉണ്ടാവുകയില്ല, മറ്റുള്ളവരോടൊരു ദയ ഉണ്ടാവുകയില്ല. അങ്ങനെ ദയയില്ലാത്ത ഹൃദയത്തിനുടമയാണെങ്കിൽ അവൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരവ് ഉണ്ടാവുകയില്ല. എത്ര പറഞ്ഞാലും എന്തൊക്കെ വേദം ഓതിയാലും എന്തൊക്കെ കണ്ടാലും ഹൃദയം കാഠിന്യമായവൻ്റെ, കസ്വത്ത് വന്നവൻ്റെ ഹൃദയം കണ്ണുനീര് അവൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നതല്ല. അവന് യാതൊരു ദയയും ഉണ്ടാവുകയില്ല. അപ്പോൾ നമ്മൾ തെറ്റുകുറ്റങ്ങൾ മനുഷ്യസഹജമായി ഉണ്ടായിപ്പോയാൽ അതിൽ പശ്ചാത്താപിക്കുകയും അള്ളാഹുവിനോട് മാപ്പപേക്ഷിക്കുകയും അതിന് പകരമായി കൊണ്ട് നല്ല കാര്യങ്ങളിലേക്ക് ഏർപ്പെടുകയും ചെയ്യുക. അങ്ങനെ വരുമ്പോൾ ഹൃദയത്തിൻ്റെ മാധുര്യം, ഹൃദയത്തിൻ്റെ ഹൃദയത്തിന് നല്ല വളരെ നല്ല ഒരു നല്ലൊരു ഹൃദയത്തിന് നല്ല ഒരവസ്ഥ ഉണ്ടാവുക. അങ്ങനെ വരുമ്പോൾ അവൻ്റെ ഹൃദയം പശ്ചാത്താപിക്കുമ്പോൾ അവൻ്റെ കണ്ണ് അറിയാതെ തന്നെ നിറയുന്നതാണ്. അള്ളാഹുവിനോട് മാപ്പിരക്കുന്ന സമയങ്ങളിൽ, വന്നുപോയ തെറ്റിനെക്കുറിച്ച് പശ്ചാത്താപിക്കുന്ന സമയങ്ങളിൽ അവൻ്റെ കണ്ണ് അവനറിയാതെ നിറഞ്ഞൊഴുകി റബ്ബിനോട് പശ്ചാത്താപം ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് കസ്വത്ത് ഖൽബിൽ വന്നു പോയാൽ നാശമാ, ദോഷം പെരുത്താൽ പിടിപെടുന്നൊരു രോഗമാ. തെറ്റുകൾ കുന്നുകൂടുമ്പോഴാണ് ഹൃദയത്തിന് കാഠിന്യത വരുന്നത്. ഹൃദയ കാഠിന്യത വന്നു കഴിഞ്ഞാൽ അവൻ്റെ സർവനാശങ്ങൾക്കും അത് കാരണമായി പോകുന്നു. ഹൃദയത്തിന് ആരോടും ഒരു കരുണ ഉണ്ടാവാതിരിക്കുക, ആരോടും ഒരു മമത ഉണ്ടാകാതിരിക്കുക, കാരുണ്യത്തിൻ്റെ നോട്ടം ഇല്ലാതിരിക്കുക, അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. മരണത്തെ ഓർക്കുന്നില്ല എങ്കിൽ പിന്നെ ദോഷം പെരുക്കാൻ കാരണം അതുതന്നെ. ഒരു മനുഷ്യൻ മരണത്തിനെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. അങ്ങനെ മരണത്തെക്കുറിച്ച് ചിന്തിച്ചാലല്ലേ ഉള്ളൂ നാളത്തെ ജീവിതം എനിക്ക് എന്തായിരിക്കും, എൻ്റെ ജീവിതം, എൻ്റെ ശ്വാസം നിലച്ചു പോയാൽ, ഞാൻ മയ്യത്തായി കഴിഞ്ഞാൽ, മൃദുശരീരമായി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊരു ചിന്തയില്ലാത്തവൻ മരണത്തെക്കുറിച്ച് ഓർമ്മിക്കുന്നില്ല. എന്നാൽ പിന്നെ അവന് പരലോക ജീവിതത്തെക്കുറിച്ച് ഒരു ചിന്തയും വരുന്നതല്ല. നാളത്തെ ജീവിതത്തെക്കുറിച്ച് ഒരു ചിന്തയും വരുന്നില്ല. അവരെന്തും ചെയ്യാൻ മടിക്കില്ല, എന്തും ചെയ്യും. മാതാപിതാക്കളെ നിഷ്ഠൂരമായി കൊല്ലുന്നവരെ ചരിത്രങ്ങൾ, സംഭവങ്ങൾ നമ്മൾ കേൾക്കുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെ നൂറ് രൂപ ചോദിച്ചിട്ട് ലഹരി സാധനം വാങ്ങാൻ, മദ്യം വാങ്ങാൻ, ലഹരി വാങ്ങാൻ നൂറ് രൂപ ചോദിച്ചിട്ട് കൊടുക്കാനില്ലാതിരുന്ന ഒരച്ഛനെയും ഒരമ്മയെയും ഒരുത്തൻ മർദ്ദിച്ചു കൊന്നു. നോക്കിക്കേ. ഏ അപ്പോൾ ഹൃദയം കാഠിന്യമാകുന്നു, അവന് മരണത്തെക്കുറിച്ച് ചിന്തയില്ല. മാതാവിനെയും മാതാ പിതാവിനെയും മർദ്ദിക്കുന്നു, കൊല്ലുന്നു. എന്ത് ക്രൂരമായ പരിപാടികളും ചെയ്യുന്നതിന് അവർ മനസ്സ് പാകപ്പെടുന്നു. അപ്പം മരണത്തെക്കുറിച്ച് നമ്മൾ ഓർത്താൽ, ഒരു ദിവസം നമ്മൾ മരണത്തെക്കുറിച്ച് ഓർത്താൽ നമ്മൾ നന്മയിലേക്ക് പോകാൻ ശ്രമിക്കും, തെറ്റായ വഴികളിൽ നിന്ന് മാറി നടക്കാൻ ശ്രമിക്കും. അങ്ങനെ മരണചിന്തയില്ലെങ്കിലോ ഇനിയൊന്നും വരാനില്ല, മരണവുമില്ല, നാളത്തെ പരലോക ജീവിതം എന്താവുമെന്ന് അറിയുന്നില്ല. അങ്ങനെയാകുമ്പോൾ തെറ്റിൽ തന്നെ മുഴുകി ജീവിക്കാൻ അവൻ്റെ മനസ്സ് അവനെ പാകപ്പെടുത്തിക്കൊണ്ടിരിക്കും. മരണചിന്ത അധികരിപ്പിക്കുക മുത്തുനബി പറഞ്ഞതാണ്. തെറ്റുകളിൽ നിന്ന് ഒഴിവാകാനുള്ളൊരു മരുന്നാണ് മരണചിന്തയെ അധികരിപ്പിക്കുക. റബ്ബിൻ്റെ ശിക്ഷ വരുന്നതിനും മുമ്പിലായി ഉണ്ടാകുമേ ചില സംഭവം ചുരുക്കത്തിലായി, അതിൽപ്പെട്ടതാണ് മരിക്കലും സന്താനം, അവർക്കുള്ള ജനനമടയ്ക്കുവാൻ അധ്വാനം. അള്ളാഹുവിൻ്റെ ശിക്ഷ നമ്മൾക്ക് വരാനുണ്ട്, വരുന്നുണ്ട്. അതിന് ചില സൂചനകൾ അള്ളാഹു നൽകുന്ന പ്രത്യക്ഷത്തിൽപ്പെട്ടതാണ് നമ്മുടെ സന്താനങ്ങൾ മരണപ്പെടുക. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ സന്താനങ്ങൾ മരണപ്പെടുക. അതുമാത്രമല്ല, പിന്നെ ഒരു കുഞ്ഞുണ്ടാകാനുള്ളൊരു സാധ്യതയും ഇല്ലാതിരിക്കുക. ഒരു കുഞ്ഞോ രണ്ടോ കുഞ്ഞോ ഉണ്ടായി, അതോടുകൂടി പ്രസവം നിർത്തി, ആ രണ്ട് കുഞ്ഞുങ്ങളും പെട്ടെന്ന് എന്തെങ്കിലും ആക്സിഡൻറ്റിലോ അപസുഖത്തിലോ മരണപ്പെട്ടു പോയി. എന്നാൽ പിന്നെ പിന്നെ നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാകുമോ? അപ്പം അതൊക്കെ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിൽപ്പെട്ടതാണ്. നമുക്ക് വലിയ എന്തോ സംഭവം ഉണ്ടാകാൻ പോകുന്നതിൻ്റെ സൂചനകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു നമ്മുടെ മക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ മരണപ്പെടുന്ന ഒരവസ്ഥയിൽ നിന്നും അള്ളാഹു നമുക്ക് കാവൽ നൽകട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നാഫിയായാലും ഓർമ്മ ബുദ്ധിയും കൂർമ്മ ബുദ്ധിയും കൊടുത്ത് എല്ലാവിധമായ ഉന്നതമായ ദർജകളും അള്ളാഹു എത്തിക്കട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, നമ്മുടെ സംഘടനാ നേതാക്കൾ, നമ്മൾക്ക് സഹായം നൽകിയിട്ടുള്ളവർ, നമുക്ക് ഭക്ഷണവും മറ്റും തന്ന ഉമ്മ ഉപ്പമാർ, എല്ലാവർക്കും അള്ളാഹു ഒരു ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കട്ടെ. സ്വർഗത്തിൽ നിന്നുള്ള ഖബർ ഒരു വാതിലൂടെ ഖബറിലേക്ക് അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. കബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ കുടുംബസമേതം ചെയ്ത് നല്ല രീതിയിൽ കലിമ തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ട് കടമകളും കടപ്പാടുകളും പരിപൂർണമായും വീട്ടിക്കൊണ്ട് നല്ല ദിവസത്തിൽ നല്ല സ്ഥലത്ത് നല്ല സമയത്ത് ഈ ലോകത്തോട് കലിമ തൗഹീദ് ഉച്ചരിച്ച് മുത്തുനബിയെ കണ്ട് മരണപ്പെടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
മരണം ഖൈറാവുന്ന സമയം മദീനയിലെത്തി അവിടെ മരണപ്പെട്ട് ജന്നത്തുൽ ബഖീയിൽ കബറങ്ങാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ളവരേക്ക് വിട്ടുകൊടുക്കുക, അത് ഖൈറാണ്. എല്ലാവരും ആ കാര്യം ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.